ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളെ കൊടക്കാട് ബിരിയാണിനെ പോവാണ്. ഞങ്ങളവിടുന്ന് 25 കിലോമീറ്റർ മണ്ണാർക്കാട് ഏരിയയില് കൊടക്കാട് പറഞ്ഞ സ്ഥലം വരുന്നത്, ആര്യമ്പാവ് അടുത്ത് 55. അപ്പൊ അടുക്ക് ബിരിയാണി തിന്നാൻ പോവാണ് സൽമാനായിട്ട്. ഞാനിന്ന് ബിരിയാണി വാങ്ങി.
ആ, ഇതാ ബിരിയാണിന്റെ ആള്.
നമ്മുടെ ഏരിയയില് ഏറ്റവും നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്ഥലമാണ് കൊടക്കാട്. ഞങ്ങളെപ്പോഴും പോകാനുള്ള സ്ഥലമാണ്. എന്തായാലും ഇപ്പൊ 1:10 ഞാൻ എടുത്തൊക്കെ വിചാരിക്കണം. ഞങ്ങളൊരു അഞ്ചാറ് ആൾക്കാരുണ്ട്.
സൽമാൻ ചിരിക്ക. പെണ്ണാണാ പോവാണോ?
ആർക്കോ? ആർക്കാടാ? ആർക്കാണ്? എനിക്കോ? അപ്പൊ എന്നാ ബിരിയാണി ആദ്യം വാങ്ങിത്തരാം, പെണ്ണ് പിന്നെ കേട്ടോ. കുഞ്ഞാവനോ? കുഞ്ഞാവനെന്തിനാ വിളിച്ചത്? ഓ, പണിയൊക്കെ പറ, ഓനെ.
അല്ല, ഇപ്പൊ ഞമ്മളിപ്പം പോന്നിക്കണു. മാമു കുടിയില് വേണ്ടെന്ന് വിളിച്ചു പറയാനാ.
അന്ന് വേണ്ടാന്നല്ലേ? ഇത് രാത്രിക്കല്ലോ, ഇത് ഇപ്പളാട്ടോ. രാത്രിക്ക് വേറെയാണ്. ആ, ഞാൻ നേരത്തെ രാത്രി പുറത്തുനിന്നാക്കാൻ നിക്കണ്ട. ഞാൻ വിളിക്കട്ടോ.
ആ.
ആ ഉവ്വാടെ ചെർപ്പുളശ്ശേരി. പിന്നെ ഞാനും സൽമാനും പാടെ മണ്ണാർക്കാട് കൊടക്കാട് ബിരിയാണി പോവുക. ഞങ്ങളൊരു അഞ്ചാറ് ആൾക്കാരുണ്ട്. രംഗൻ ചേട്ടന്റെ വണ്ടിയിലാ പോണ്. ആ, രംഗൻ ചേട്ടൻ, അന്തുള്ളി വണ്ടിയിലാ പോണെ. ഞാന്, അന്തുള്ളി, DK Meithi, ഉഞ്ഞാന്, ഏച്ച, അങ്ങനെ കേട്ടോ.
മാത്രാണ്.
അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരി പാസ് ചെയ്തു. ഓക്കെ, ഓക്കെ. ഞങ്ങളൊരു വൈകുന്നേരത്തെ ഒരു 4 മണിയാകുമ്പോ എത്തും കേട്ടോ. ശരി, ഓക്കെ.
മനെ സാബിയെ, ഇപ്പൊ കയ്യാട്ടി കൊടുക്ക, ടാറ്റ ആട്ടി കൊടുക്ക പെൺകുട്ടിക്ക്.
സൽമാനെ, പടത്തുള്ളതൊന്നും പോരെ, ഇഞ്ഞും വേണോ?
നമ്മൾ ശംഖ് ഇതിന്റെ ശംഖ്.
ആ, അടുക്കപ്പോൾ ഞങ്ങൾ ചായക്കുന്നുണ്ട്. അതാണ് ഇവന്റെ ആൾക്കാരല്ലേ.
അന്നാ തറ.
എന്താ സൽമാനെ, നല്ല വർത്താനം.
എന്നാ
കുട്ടികൾക്കും മക്കൾക്കൊക്കെ സുഖല്ലേ?
എന്നാ പോണം.
എന്നിട്ട്
എന്നാ തരം.
ഇതിപ്പോ ടൂർ വരാറിട്ട് നമ്മളൊക്കെ പോയിട്ടില്ല.
ആ, പോണേ.
അനക്കെന്തോ ഒഴിവ്?
നീരുന്നില്ല.
ഒഴിവുള്ളന്ന് പറയുന്ന പോവേ.
ആ, പോവേ.
കുടി കുത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ആ, പോവാ പോവാ.
എങ്ങനെ എല്ലാവർക്കും
സാബി, ഇല്ലിക്കല്ല് പോയാലോ?
ഇല്ലിക്കല്ല് ഇല്ല, പൂച്ചിറ.
ആ, അത് പോയാലോ?
നല്ല സ്ഥലമാണ്. സ്റ്റേ ചെയ്യണം അവിടെ.
ഇതാ ഇയാളെ മെയ്തിന്റെ വണ്ടിയിലാണ് പോവാ.
ആ, ഇതിന് രണ്ട് വണ്ടി ഉണ്ട്.
അങ്ങ് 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 പോവാ.
ആ.
അതെ, മുന്നുണ്ണിയാണ് മുന്നുണ്ണി.
നിക്ക് നിക്ക്. സാബിയെ, ആ മൈക്കൊന്ന് അന്തുള്ളിയുടെ അവിടേക്ക് പിടിക്ക്. അല്ല അല്ല അല്ല, അടുത്ത് അന്തുള്ളി, അന്തുള്ളി സൽമാന്റെ സൗണ്ട് അനുകരിക്കാണ്, സൗണ്ട് അനുകരിക്കാണ്. ഇതാ, ഇവിടെ പിടിക്ക് സാബി. കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പറഞ്ഞോ. തോന്നന്റെ കിട്ടുന്നുണ്ട്.
അന്റെ സൗണ്ട് ഉണ്ടാക്കാൻ പറയടാ അമ്മ.
ഉണ്ണുണ്ണി ഉണ്ണുണ്ണി.
തമിഴല്ല.
നിന്നെ കളിയാക്കാണ്.
ആ, ഉണ്ണുണ്ണി.
ഉള്ളി.
അതന്നെ കുത്തിക്കോ. ഇതെന്തെങ്ങനെ പിടിച്ചിട്ട്?
ഉണ്ട് പറയാറ്.
ഏ?
സൽമാൻ എന്റെ തൊണ ഞാൻ ഇവരെ കയറി സുഖം. ഇതല്ലൊരു കുഞ്ഞാവും.
ആ കുഞ്ഞാവുണ്ട്.
അവിടെ ഉണ്ട്.
ആ കുഞ്ഞമ്മനുണ്ട്.
അവിടെ ഉണ്ട്.
കുഞ്ഞാനുണ്ട്.
ഞാൻ അവിടെ ഉണ്ട്.
അല്ലേ അബിയ? ഞാന് മാനും യക്കിയും ഈ യക്കില്ലേ, യക്ക് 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 അങ്ങനെ ഞങ്ങൾ പോയി. ചായയും ഏട്ടിയും മത്തിരി.
ആ, ഇന്നലെ എന്റെ കുടീന്നാണ് നോമ്പ് പറഞ്ഞത്. അത്
ആ.
ആ, എന്നാ ഞാൻ മാറ്റിയാ.
അവിടെ പോയി.
ഇതിപ്പോ പുട്ടിക്ക് ജ്യൂസ്.
ഇവിടേക്ക് മാറ്റി മഞ്ചക്കല്ല്.
ആ, ശരിയല്ലോ.
മടത്തിപ്പറമ്പ്.
അപ്പൊ അവിടെ മുട്ടിയോ?
ഊട്ടിക്കല്ല, അവിടേക്ക് മാറ്റിക്ക, മടത്തിപ്പറമ്പ്.
അവര് നിർത്തിയോ?
ആ, മടത്തിപ്പറമ്പ് അറിയോ?
എന്താ?
എവിടെ?
അബിയെ.
സാബിയെ.
ഹലോ അബി.
ആ.
എന്നാ ഇത് കുടിച്ചോ? ആളെ കുടിച്ചോ?
ആർക്ക്?
അതാണ്.
ആ, നമ്മളാള്.
ആ.
മറ്റേ കുഞ്ഞാക്ക.
ആ ആ.
കുഞ്ഞാക്ക വിളിക്കലുണ്ടോ? മെസ്സേജ് അയക്കലുണ്ട്.
ശരിക്കുണ്ടോ?
ആ, ഉണ്ട്.
അന്ന് പോണ്ടേ?
എന്താ കുഞ്ഞാക്ക അടുത്തേക്ക് പോണേ? കുഞ്ഞാക്ക ഇനിയിപ്പോ നാളെ മറ്റന്നാ പോകാന്നാ പറഞ്ഞു ഗൾഫിലേക്ക്.
ആ.
ആഗസ്റ്റിൽ വരാനാ പറഞ്ഞു നമ്മളോട്.
ആഗസ്റ്റില് നമ്മള് പോകും.
ആ, ശരി, പോവാ.
ആഗസ്റ്റില് പോയിട്ടുണ്ടാവോ?
ആഗസ്റ്റിക്ക് എത്തുന്ന, ആഗസ്റ്റ് ലാസ്റ്റിക്ക് വരാനല്ലേ പറഞ്ഞത്.
അപ്പൊ നമുക്കേ ആഗസ്റ്റ് കഴിഞ്ഞിട്ട്
ആ. ആ, സാണ്ടാ എന്താണ് മുണ്ടക്കായും ജക്കിയും ഞാനും നമ്മൾ പോകുന്നുണ്ട്. ആ.
വേറെ ആരും വേണ്ടല്ലോ, മൂന്നാള് പോരെ?
ആ, അത് വേണ്ട, പോയി.
എന്റെ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് കൊണ്ടുപോകണം.
ആ, വേണ്ട.
ഏയ്.
ഇത് വേണ്ടേ?
ആ, ഈ അപ്പൊ ചങ്ങണേ.
ആ, ഒരു ഏഴെണ്ണം വേണം, പിന്നെ കാണില്ല. ആ, രണ്ടു കഴിയുമ്പോ എത്തും. പോച്ചാനോ?
പോച്ചാന എവിടെ?
എന്തൊക്കെ ഫുഡ് എന്താ? ഫുഡ് എന്താ? ഫുഡ് എന്താ?
ഉണ്ട്, ബിരിയാണി.
എന്തിനുള്ള ഫുഡാണെന്ന് പറയും.
ബിരിയാണി.
ബിരിയാണി, മന്തി.
കറുപ്പുണ്ടി നിക്കായിന് അല്ലേ? പിന്നെ ഐസ്ക്രീം എന്തെങ്കിലും ഉണ്ടോ?
ആ, ശിശുമുണ്ട്.
വേറെ എന്തെങ്കിലും?
ശിശുമുണ്ട്. പിന്നെ വെള്ളം.
എല്ലാതും ഉണ്ടാവും.
വെള്ളം.
ആ, വെള്ളം.
ആ, വെള്ളം. വെള്ളം.
വെള്ളമോ സർബത്ത്?
ഇതില്ല.
ജ്യൂസോ?
വെള്ളം കുടിക്കാനേ.
പച്ചവെള്ളം അത്രേ.
ഉണ്ട്. അന്ന് എന്തിനു വാങ്ങി തരുമോ?
അതെ.
ഞാൻ കാണിച്ചു തരാം.
വെള്ളം.
ആ, ഒരു കിളി പോണ വെള്ളം ഉണ്ട്, വാങ്ങി തരുമോ?
ആ.
ഉറപ്പല്ലേ?
എന്താ?
ഒരു അംശമീട്.
കിളി?
ഒരു അംശമീട്.
അംസമിയ, അംസമിയ നമ്മളെ മുതുകോക്കുക.
അന്നാ അരിപ്പാട്ട്.
അലിഫ അത്രേ മനെ.
നന്നായിക്കോട്ടെ, അരിപ്പ് അരിപ്പ്.
അതെന്തിനാ എടുത്തോണ്ട്
സെവനപ്പ് വാങ്ങണ്ടേന്ന്.
ആ ചെരുപ്പ് വാങ്ങാം. ഞാൻ പറഞ്ഞ കേട്ട് ഒരു അരിപ്പിനെടുക്ക്. ആ, അങ്ങനെ വന്നോണ്ട് കിട്ടൂടെ ഇങ്ങോട്ട് കായിന് കാട്ട്.
ഓ.
ഓ, തരൂല്ലേ?
ആ, തരും.
ഉറപ്പല്ലേ?
അപ്പൊ
ഞാൻ ആ കടത്തിൽ
50 അല്ലേ?
50-ഓ?
ആ, അവിടെ ഇവിടെ ഊരില്ലേ? ഊരില്ലേ? ഓണോ?
100-ഓ?
ആ.
എന്തിനൊന്ന് കാട്ട്, ഒന്ന് കാട്ട്.
എന്തോ എന്തോ? ആ, ഊര്.
ഇന്നും കൂട്ടണം 600.
ഏ ഏ ഇല്ല.
ഇത് നീലയാണ്.
അങ്ങ്.
വേറെ ഒന്നുമില്ല, വേറെ.
ഇല്ല ഇല്ല.
അങ്ങനെ സൽമാന്റെ ഒരു 100.
എന്തോ?
അതല്ല.
50.
ഏതാ?
അത് നമ്പ പത്താ.
നോക്കട്ടെ. ഇതല്ല, വേറൊന്നുണ്ട്.
അത്.
കറുത്ത കളറിലൊന്ന്.
അല്ല.
ഇതേ വലുപ്പത്തിലൊന്ന് വേറുണ്ട്, ഒരു കറുപ്പ്. അതുണ്ടോ?
അല്ലല്ല.
പച്ച, കടും പച്ച.
അല്ല അല്ല.
ഉണ്ടോ?
അതുണ്ട്.
ഓറഞ്ച് അല്ല.
അല്ലേ?
അതുണ്ടോ? നോക്കട്ടെ, ഏതാണ്? നോക്കട്ടെ, അത് കൂടി 150 കഴിഞ്ഞ് നോക്കട്ടെ.
സാബിയെ, ആ മറ്റേ മറ്റേ പോളിസിലുണ്ട് കേട്ടോ.
ഏത്?
ഇജ്ജ് ചോദിച്ചത്.
ഉണ്ടോ? ആ മന കണ്ടതേ.
ഒക്കെ. അത് ബ്രേക്ക്.
നമുക്ക് സ്നേഹമുള്ള വരുന്നത് പൈസ തന്നെ കിടക്കും. പൈസ ഒരു 5 മിനിറ്റ് ഇത് പോരെ.
എന്ത്?
അയാള് വാള് വെക്കുമ്പോ എന്താ പാമ്പോന്ന് കൊടുത്തിട്ടോളി. കറുപ്പാട്ട്.
അതെ.
ആ. ഒരേ ഒരാൾക്ക് പൈസ തരും. എന്താ അതിന്റെ ഒരു മനുഷ്യനാ? വേറെ ഒരു റുപ്യ അളവില്ല.
അബി.
ആ, ഇനി തുടങ്ങി മോതിരാവൂല്ലേ? മോതിരം ലൂസിന്റെ കഥയാവൂല്ലേ? ആ.
ഏ, മോതിരം വാങ്ങിട്ട് ഇതിന്റെ കുട്ടിയാളാ. ഞങ്ങക്ക് മോതിരമില്ല. ഞാനത് ചെയിനൊക്കെ വേണേ വാങ്ങിത്തരാം. ആ ആ
ആ മുതലേ.
ഇതോ? ഈ മോതിരം അടക്ക്. ആ മോതിരം നോക്കട്ടെ.
സാബിയുടെ മോതിരം എങ്ങനെ ഉമ്മ നടക്കുക?
ആ.
അത് 900 കൂടെ മോതിരാ.
ഇതോ?
ആ.
എനിക്ക് നഷ്ടാ. ഇത് ഞാൻ കെട്ടിച്ചതാണ്. എവിടെ പൊട്ടിയ ഇതാ ഗ്യാപ്പില്ലേ?
ആ, പുള്ളി.
ഇത് ലൂസാണ്.
അത്
ഞാൻ കാര്യം ചെയ്യ്. നമുക്കേ അനക്കിപ്പോ എന്താണ്ട് ഈ മോതിരം വേണ്ട?
ആ.
ഇതോ?
ഉണ്ടോ?
ഇത് തരുമോ?
വെള്ളി.
ഇത് വെള്ളിയാ?
ആ, വെള്ളി. ഇത് വെള്ളി തന്നെയാണ്.
അല്ലേ?
ആ, ഇത് ശനിയാണ്. ഇത് വെള്ളിയാണ്. ഇത് ശനിയാ.
ആ, വെള്ളി.
ആ.
അല്ല, അത് ഉണ്ടോ?
ഉണ്ടോ? നോക്കട്ടെ.
അത് ഉണ്ടോ?
ആ. അയ്യോ, ഇത് കൊള്ളണില്ല.
ആ, അതൊന്നുമില്ല.
ഇത് കൊള്ളു, നോക്കട്ടെ. ആ, ഇത് മേശുണ്ട്.
ഉണ്ടല്ലേ?
പക്ഷെ വേറെ ഒന്നുണ്ടേ. ഇത് സംഭവം എന്താ അറിയോ? ഇതെനിക്ക് കണ്ണൂരിൽ നിന്ന് ആരോ അധികം എന്നല്ലേ?
ആ.
ഇത് ഞാൻ ഡ്രസ് ശരിയാവൂല. എന്നാ ഇങ്ങോട്ട് കയ്യട്ട് ഇത് കൈവിട്. ഇതല്ലേ?
ആ.
ആ,
നമ്മള് മറ്റേ ഇവിടെ കണ്ണൂരിന്നല്ലേ എന്താ?
ഞാനക്കേ ഈ ഇങ്ങനത്തെ വേറെ തരാം, കുടിയിലുണ്ട് കേട്ടോ.
ആ. ആ, ഉണ്ടോ?
ഇങ്ങനത്തെ വേറെ തരാം.
അതുള്ള ബോസ.
ഇതിച്ച് പാകാണ്. മറ്റേത് പാകല്ല, ഇത് ലൂസാണ്. ഇത് കൊള്ളണില്ല.
ഏ.
ഇത് ലൂസാണ്.
അത്.
അപ്പൊ തൽക്കാലം ഇതുപോലെ തന്നെ ഇതിട്ട് കേട്ടോ. ഇനി കുടിയിലടക്ക് വേറെ എടുത്ത
ആ, അതുള്ള ബോസ.
കേട്ടോ. ഓട് മുതിര മുതിര പറഞ്ഞ പിന്നാലെ നടക്കരുത്.
ഇല്ല.
ആ.
ആ.
പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡില് കരിങ്കല്ലത്താണി കഴിഞ്ഞ് 55 കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടക്കാട്.
ആ.
55 അല്ല, 53 അല്ലേ? എന്താണ് പോറെ അയ്യോ ടീച്ചറെ, അയ്യോ ടീച്ചറെ നേർച്ച നടക്കണ്ടല്ലോ, അതിന്റെ കുറച്ചപ്പുറത്താണ് കൊടക്കാട്. ഇവിടുന്ന് മണ്ണാർക്കാട്ടിൽ നിന്ന് വരുന്നവർക്ക് ആര്യമ്പാവ് കഴിഞ്ഞ്, നമുക്ക് ശ്രീകൃഷ്ണനെ കഴിഞ്ഞ് ആര്യമ്പാവ് കഴിഞ്ഞ് ലെഫ്റ്റ് അല്ലേ? ചെർപ്പുളശ്ശേരി ഭാഗത്ത് വരുന്നത് എന്താ അതിന്റെ പേര്? PKMO അങ്ങനെ എന്തോ അല്ലേ? അല്ലേ? ആ ബിരിയാണിന്റെ പേര് DK?
ഞാനില്ലേ, ആദ്യമായിട്ടാ.
അയ്യോ, വന്നിട്ടില്ലേ?
ഇല്ലല്ല.
ആ, എന്താ പറയണ്ടേ അതിലേ? ആടാ, അതിന്റെ പേരെന്താ? PKN PKM അല്ലേ? PKM biryani. അതിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്താ? ഫ്രണ്ടിന് കണ്ടമാനം വറക് കൂട്ടിയിട്ടുണ്ടോ? ഗ്യാസിലൊന്നല്ല ഫുഡ്, ഓൺലി വറകാണ്. നല്ല പഴയ കല്യാണ ദമ്മ്.
മസ്റ്റ് ട്രൈ.
അരി.
മസ്റ്റ് ട്രൈ ആണോ?
ആര്?
സൽമാൻ ഇനാഗുറേഷൻ ചെയ്ത ടർഫ്.
യെസ്.
Turf football.
അല്ല, ഇങ്ങനെ അട്ടപ്പാടികൾ കയറിയാലോ? അയ്യോ.
അട്ടപ്പാടിക്ക്
അട്ടപ്പാടിക്ക് ഒരു ട്രിപ്പ് ഉണ്ട്, നിങ്ങൾ പോയിക്കോളി, ഞാൻ അവിടെ പോകുന്നുണ്ട്.
വേണ്ട, ആ,
ഷെഫീഖിന്റെ അല്ല, അത് സെറ്റിനാണ്.
വേണ്ട. ഇങ്ങനെയാണ് ടൂർ പോകേണ്ടത്. മറ്റേത് നമ്മളെ പ്ലാൻ ചെയ്യും, അവിടെ എത്താറാകുമ്പോ എല്ലാവരും ഒഴിവാകും. അപ്പൊ ബിരിയാണി പോകുന്നുണ്ടോ? ഒറ്റ പോരല്ലേ?
കൊളായി, ഞാൻ കുടിച്ച് വലിച്ചോണ്ട്.
ഞാനാ ലോറി കയറ്റിയ
അത് ലോറി, അത് എത്ര ചാക്കുണ്ട്? അത് അറക്കുമ്പോഴത്തേന് 3 മണിയാവും.
നമ്മളെ കണ്ടപ്പോ അതിന്റെ ഒരു സമാധാനം ഉണ്ട്.
നമ്മൾ നിക്കും.
അത് നമ്മള് ബാക്കി.
ആ. അബി.
വെക്കണേക്കണോന്ന്.
വെക്കാനായിട്ടല്ല കുട്ടാ, അവിടെ വണ്ടി കുടുങ്ങി കൂടി നമ്മളെ അമ്പിന്റെ അവിടെ ലോഡും വണ്ടിയാണ്. ആ ലോഡും വണ്ടിയാണ്. ആ വണ്ടി കയറ്റി കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാരും പോയി. പക്ഷെ ഓര് ലോഡ് അറക്കണുള്ളൂ. ലോഡ് അറക്കല് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് കയറ്റി കൊടുക്കണം. നമ്മൾക്ക് ആളെ കൂട്ടണം. ഒരുപാട് പരിപാടി ഉണ്ട്. ചിലപ്പോ JCB ആവശ്യം വരും. അതിന്റെ
അല്ല അതെ உங்க படி சங்கடு
ആ. ആ.
உங்க பாப்பா பாப்பா ஆ பாப்பா.
ഉണ്ടമായി ചങ്കനോടോ. ബിരിയാണി തിന്നാൻ വന്നപ്പോ
ആ
എല്ലാത്തിനും താളം പോയി. താളത്തിനൊരു കുറവില്ല അല്ലേ സൽമാനെ? അന്നീ പറഞ്ഞ സൽമാൻ പറഞ്ഞ മാതിരി ഒന്ന് പറ.
പോയി പോയി.
ഇതെന്താ ഇജ്ജ് പറഞ്ഞ ആള് വന്നിക്കണു? ഇല്ല.
തൃക്കിടീന്ന് കിരിക്കിരിന്ന് ഒരേപോലെ പറയാം. സെക്യൂറിന്റെ പേരെന്താ? തൃക്കിടീരിയോ? അപ്പച്ചട അനൗൺസ്മെന്റ് പറഞ്ഞ അപ്പച്ചട പന്തലിടെ.
അതൊന്ന് പറഞ്ഞോ.
വന്നതോ?
ആ.
ഉറക്കെ പറയട്ടോ, എന്നാലേ കേക്കോളൂ. ആമീനോ? ആ,
എന്താ പറയാ?
എന്താ?
ജോൺസൺ കൊട.
ജോൺസൺ കൂടെ.
മഴ ജോൺസൺ.
ജോൺസൺ മാഷ്.
ജോൺസൺ മാഷോ?
ആ, കൊടക്കാട് ബിരിയാണി.
അയ്യച്ചനോട് ചോദിച്ചു നോക്കാം എന്താ.
അതൊരു കോമ്പിനേഷനാണ്.
ഏ.
ആ.
മാഷ് കേട്ടുണ്ടോ ബന്ധം?
അത് വെറുതെ പറഞ്ഞ, അതൊരു സിനിമയിലുള്ള ഏതാ ഉമ്മ ചിരിക്ക.
പാപ്പാ പാപ്പാ നന്ദി.
ആ. ഉള്ളി.
നന്ദി പാവനേ.
ഉള്ളി പാവാണ്. അള്ളി എങ്ങനെ എന്റെ സൗണ്ട് ഉണ്ടാക്കിയ?
അതെന്താ?
ഷെഫീഖിന്റെ സൗണ്ട് ഉണ്ടാവും സൽമാ.
സാബി പറയും, സാബി വെച്ചു.
ആ, എങ്ങനെയാ ഉള്ളിലേക്ക് ഉണ്ടാക്കല്?
ഷെഫീഖിന്റെ.
എപ്പിങ്ങനല്ല, സൽമാന്റെ.
നീ.
പായുണ്ട് പയ്യേ, മാമുണ്ടേ.
മാമുണ്ട്.
നന്ദി.
എത്തിക്കൂടോ? ആ മരത്തിന്റെ ചോട്ടിക്കൂട്.
നന്ദി. നന്ദി.
അയ്യേ, നമ്മളെ ലൊക്കേഷൻ എത്തിയേ.
ആശയത്തെ.
ഇവിടെ
അതെ.
ഉണ്ടപ്പായിക്ക് തുറന്നു കൊടുക്ക്. ആ, അത് ശരിയല്ലേ പറയും പോലെ.
വണ്ടി കേട്ടോ, അത് പടാവും.
പൂയിട്ട കൊയ്യാത്ത തിരക്കായത് കാരണം കൊണ്ട് വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ സൽമാൻ ആ സമയം കൊണ്ട് ഓനിക്കുള്ള സീറ്റ് കണ്ടുപിടിച്ചു.
എനിക്കില്ല കേട്ടോ.
ചില ടീഷർട്ട് കുറച്ച് തടി കൂടി.
അതെ, അതേ കുറഞ്ഞ.
വണ്ടി തടി കമ്മിയായിട്ടത്രേ.
ഇൻഷാല്ലാ.
രണ്ട് ബിരിയാണി തിന്നാലോ? കൂട്ടാ കേട്ടോ. മുമ്പ് വന്നാലുണ്ടോ? നമുക്കിരുന്നാ ഇതിനാദ്യം കൊടുത്തോ. ഞാൻ തുള്ളി ഇവിടെ പണിയാണോ?
പണി.
ഇവിടെ പണിയാണോ?
എന്താണ്?
ഇജ്ജ് എച്ചി പുള്ളി നടക്കും, ചോറും മലവും.
അതെ, നിങ്ങളെ രണ്ടാളും ഇങ്ങനെ ലയിക്കരുത്.
കൊടുത്ത.
അത് ഭയങ്കര.
നീ ഉള്ള എച്ചിക്കാട്ടോ, എച്ചിക്കാട്ടോ. അത് ഫുള്ള് മാമു എന്തൊക്കെ പോണു. ആ ഉണ്ടേ, ഓനല്ലേ നീ കോലത്തിലാക്കിയത്. ചെറുപ്പത്തിലുമ്മ വാരി തന്നതാ, പിന്നെ ഇപ്പളാ വാരി തന്നത്.
ചിലപ്പോ പെപ്സിയാവും.
സൽമാന് തിന്നാൻ പാകത്തിൽ പീസ് ഉടച്ചു കൊടുക്കണം ഉണ്ടപ്പായി.
അനപ്പൊടി അനപ്പൊടി. മാമ എങ്ങനെയുണ്ട്?
നമ്മൾ
രസമുണ്ടോ? ആ, എന്താ ഇവിടെ പണിക്കുന്നട്ടോ?
ഏയ്.
ഒരാളെ ഇവിടെ ഇരിക്കട്ടോ. എച്ചി തിന്നിട്ട് പോട്ടെ. ഉണ്ടപ്പായുടെ മാരിനാട്ടെ കേട്ടോ, ഉണ്ടപ്പായുടെ മാരിനാട്ടെ.
ഉണ്ടപ്പായുടെ കഴിഞ്ഞോ?
ആ.
നിങ്ങൾക്ക് ഈ വിശപ്പിന്റെ അസുഖം ഉണ്ടാവുന്നേ, അത് വല്ലാത്തൊരു അസുഖമാണ് അല്ലേ മോനെ? അതേ നോക്ക്, ഉണ്ണിയപ്പം ചായ കുടിച്ചാരേക്കും ഇവിടെ ചോറ് കൊടുക്കും. ഇന്നേ ഉള്ള പക്ഷേ ബാക്കിട്ടൊന്നുമില്ല, എല്ലാം തിന്നു.
അനക്കമാണോ?
ചിക്കൻ വേണോ? ഇത് പൊട്ടുകൊടുത്തടാ.
ഞാൻ വെറുതെ വിളിച്ചതാ.
വെറുതെ ചോദിച്ചത്ര അല്ലുള്ളി അല്ലുള്ളി വെറുതെ ചോദിച്ചത്ര. ചിക്കനും ബീഫും പാടാണ് ഉള്ളു കടന്നിട്ട് ഇങ്ങോട്ട് പടയട്ടെ അല്ലേ?
എവിടുന്നാലും ഇതിനായിട്ട് വന്നാ.
ആ കൊടുത്തുകൊണ്ടോ? ചോറിട്ട് കൊടുത്തു.
ചോറ്
ഉള്ളു തിന്നൂല ഏ. അതാ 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 കളി വെക്കണു, എന്നെ കളി വെക്കണു, എന്നെ കളി വെക്കണു. ഞാനല്ല ഓനാ എന്തുള്ളിയാ അത് നിന്നെ ഞാൻ നിർമ്മിച്ചിട്ടാ ചോറ്
മോനെ, ഞാൻ വെറുതെ ചോദിക്കണതാണ്, ഫോർമാലിറ്റിക്ക് ചോദിക്കണതാണ്, വേണമെന്ന് പറയരുത്.
അങ്ങനെ ഉണ്ടപ്പായി ക്യാമറാമാനായി. സൽമാന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വന്ന ആൾക്കാർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ആളാണ് ഉണ്ടപ്പായി, പ്രൊഫഷണൽ ക്യാമറാമാൻ.
സംഭവം ലൂസാ. ഇത് കണ്ടിട്ട് കണ്ണോട് കൊടുത്തു. ഇപ്പൊ ഒന്ന് ഇപ്പൊ എന്നോട് ഇത് ചോദിച്ചാ നല്ല ലൂസാണ്, ഇത് നല്ല ലൂസാണ്. അല്ല മുളകിനും കൊള്ളൂലേ? ഇല്ലേ? അപ്പൊ കഴിഞ്ഞ ആശുപത്രി കൊണ്ടുപോയി മുട്ടിച്ചാൽ
മുറിച്ചെടുത്താണ്.
അതിങ്ങനെ ഇത് കഴിക്കാതെ കണ്ടില്ല. അത് കൊണ്ടുപോയി ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വന്നാ കഴിച്ചേ ഞങ്ങൾ മൂന്നാലാളും കൂടി ഉണ്ടായിട്ടുള്ളൂ. ഇനി നോക്കട്ടെ, പണി അട്ടപ്പാടി പോണാടി അട്ടപ്പാടി എവിടെ തുടങ്ങുന്നത് ചിലപ്പോ പോകും. ഈ മഴയല്ലേ, അത് കാരണം പേടി മാത്രം പോകുന്നു.
പിന്നെ കടയുടെ ഓണറൊപ്പം തന്നെ.
ഓണറൊപ്പം തന്നെ ആയിക്കോട്ടെ.
ഓക്കെ.
ഞാൻ നമ്പർ കിട്ടാ മതിയോ?
ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ട് എളുപ്പം നോക്കുന്നുണ്ട്.
ഉണ്ട് പോയി.
മുണ്ടപ്പായി ഞാന് മാമുണ്ട്.
ആ.
മുണ്ടപ്പായി ഇവിടെ മുണ്ടപ്പായി വെച്ചു.
അന്റെ ചോറ് ഫുള്ളുണ്ടപ്പ എടുത്തു.
ആ.
അനക്ക് കിട്ടിയില്ല.
ഓക്കെ.
അതെങ്ങനെ?
കുറച്ച് കിട്ടി.
ആ, ഉച്ചത്തു.
ആ, കുറച്ച്
കുറച്ചോ?
ആ.
ബാക്കിയൊക്കെ ഓൻ തിന്നു. എന്റെ ഉണ്ടപ്പായേക്കാ ചെക്കന്റെ ചോറൊക്കെ തിന്നു.
ഹലോ ഹലോ, ഫുള്ള് മാമുച്ചപ്പോ തിന്നു.
ആ. തന്നു.
ആ, പിന്നെ ഉണ്ടപ്പായി എന്ന് പറയുന്നു.
അല്ല, അത് ഞാൻ മുഴുവൻ തന്നു.
ആ
മുണ്ടപ്പായി വെച്ച് തന്നു.
ആ.
ആ ആ ആ ആ
നിന്നെ പേര് വന്നിട്ടോ? എന്നെ വന്നിട്ടോ?
വണ്ടി അന്തുള്ളി എടുക്കേ,
നിങ്ങൾ വെച്ചില്ലേ?
അന്തുള്ളി എടുക്കൊന്ന്.
നിങ്ങൾ
ഉണ്ടപ്പായി പള്ള സ്റ്റേറിക്കുമ്പോ തടയണെന്ന്. ഇത് ചെറിയ വണ്ടിയല്ലേ, ഈ പള്ള തടയണമേ.
നിങ്ങൾ വെള്ളം
ആ
രണ്ട്.
അയ്യോ, ഉണ്ടപ്പായിക്ക് ഷുഗർ അമ്മ വേണ്ടെന്ന് പറഞ്ഞ ആളാണ് ആ തിന്നോട്ടത്. ഇതാണ് എന്റെ ഐഡിയ.
Adam B Jayati.
ഓൻ നോക്കടാ.
ഇത് നീക്കം ഇക്കൻ നീക്കം നീക്കം.
ഉണ്ടപ്പായുടെയും സൽമാൻ്റെയും വെയിറ്റ് നോക്കുന്നതും ചായക്കടയിലേക്ക് ചായ കുടിക്കാൻ വന്ന പെൺകുട്ടിയെ ചിരിപ്പിച്ച് തളർത്തിയതുമായിട്ടുള്ള രസകരമായിട്ടുള്ള ഇതിൻ്റെ അടുത്ത പാർട്ട് നാളെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.